സ്വപ്നങ്ങൾക്ക് അതിർവരമ്പുകളില്ലെന്ന് കാലം വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. ചിറക് വിരിച്ച് പറക്കാൻ ലക്ഷങ്ങളുടെ സേവിങ്സോ സൊസൈറ്റി ചാർത്തി തരുന്ന എടുത്താൽ പൊങ്ങാത്ത സ്റ്റാറ്റസോ സ്റ്റാർഡമോ വേണ്ടെന്ന് അങ്ങ് ഡൽഹിയിലെ നമ്മുടെ പരമോന്നത നീതിപീഠത്തിന്റെ ആദരമേറ്റുവാങ്ങി ഒരു പെൺകുട്ടി തെളിയിക്കുന്നു. അത്യപൂർവ ആദരവിനാണ് സുപ്രീം കോടതിയുടെ വിശ്രമമുറി ബുധനാഴ്ച സാക്ഷിയായത്. ആദരിക്കപ്പെട്ടത് സുപ്രീം കോടതിയിലെ പാചകക്കാരന്റെ മകൾ. ആദരിച്ചതോ പരമോന്നത നീതിപീഠത്തിന്റെ തലവൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജഡ്ജിമാരും. കോടതിയിലെ അടുക്കളയിൽ ന്യായാധിപന്മാർക്കും നിയമജ്ഞർക്കും ഭക്ഷണം വച്ചു വിളമ്പുന്ന ഒരച്ഛന്റെ മകൾ കഠിനാധ്വാനത്തിലൂടെ നിറവെളിച്ചമാക്കിയ നിയമവിദ്യാർത്ഥിയായി മാറിയിരിക്കുന്നു. പ്രഗ്യാ സമലിനെ ആദരിക്കാനാണ് സുപ്രീം കോടതി ബെഞ്ച് കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയത്. കോടതിയിലെ പാചകക്കാരനായ അജയ് കുമാർ സമലിന്റെ മകൾ പ്രഗ്യ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടാൻ സ്കോളർഷിപ്പോടെ വിദേശത്തേക്ക് പറക്കാനൊരുങ്ങുകയാണ്. ആദരിക്കാനെത്തിയ ചീഫ് ജസ്റ്റിസിനും മറ്റു ജഡ്ജിമാർക്കും മുമ്പിൽ പുഞ്ചിരിയോടെ പ്രഗ്യ കൈകൂപ്പി. ചീഫ് ജസ്റ്റിസിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഭരണഘടനയെക്കുറിച്ചുള്ള മൂന്ന് പുസ്തകങ്ങൾ സമ്മാനമായി നൽകിയ ചീഫ് ജസ്റ്റിസ് കഠിനാധ്വാനിയായ വിദ്യാർത്ഥിക്ക് അവസരം നിഷേധിക്കപ്പെടുന്ന സ്ഥിതി രാജ്യത്തോ സമൂഹത്തിലോ ഉണ്ടാകരുതെന്നും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാകുമെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞു. കഠിനാധ്വാനമാണ് പ്രഖ്യയെ നേട്ടത്തിലെത്തിച്ചതെന്നും വിദേശ പഠനം പൂർത്തിയാക്കി സ്വന്തം രാജ്യത്തെ സേവിക്കാൻ മടങ്ങിയെത്തണമെന്നും പ്രഖ്യയെ ആശീർവദിച്ചുകൊണ്ട് chief justice D Y Chandrachud പറഞ്ഞു. ഈ നേട്ടങ്ങളിലേക്കുള്ള യാത്രയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു പ്രചോദനമെന്ന് പ്രഖ്യ മറുപടിയായി നൽകി. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച് പ്രഖ്യയുടെ പിതാവ് അജയകുമാറും ആ ഹാളിലുണ്ടായിരുന്നു. ഇത്രയും കാലത്തെ തന്റെ അധ്വാനത്തിന്റെ ഫലം കൺമുന്നിൽ വലിയൊരു ആദരം ഏറ്റുവാങ്ങി മകൾ. ഒരച്ഛന് ഇതിൽ പരം മറ്റെന്ത് വേണം? ഉറക്കമൊഴിച്ച് പഠിച്ച് നേടിയെടുത്ത സ്കോളർഷിപ്പോടെയാണ് പ്രഖ്യ വിദേശയാത്രയ്ക്ക് നിയമം പഠിക്കാൻ പോകുന്നത്. ഉറക്കമൊഴിച്ച് പഠിച്ച് നേടിയെടുത്ത സ്കോളർഷിപ്പോടെയാണ് പ്രഖ്യ വിദേശത്തേക്ക് നിയമം പഠിക്കാൻ പോകുന്നത്. ഒരു ബാങ്ക് ബാലൻസിന്റെയും കനമില്ലാതെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം എഴുതി തീർത്ത വിജയഗാഥ.